നാടിനെ നടുക്കിയ കുപ്രസിദ്ധ കൂട്ടക്കൊലയായിരുന്നു ഇടുക്കി ചീനക്കുഴിയിലെ കൂട്ടക്കുരുതി. സ്വത്ത് തർക്കത്തെ തുടർന്ന് സ്വന്തം മകനെയും കുടുംബത്തെയും ചുട്ടുകൊന്ന കേസിൽ നടപടിക്രമങ്ങൾ പൂർത്തിയായി. ക്രൂരമായ കൊലപാതകത്തിന്റെ സ്മാരകമായി ഇന്നും ആ വീട് നിലനിൽക്കുന്നു.
ഇതാണ് ആലിയക്കുന്നിൽ വീട്, കുപ്രസിദ്ധമായ ചീനിക്കുഴി കൊലപാതകം നടന്ന വീട്. സ്വത്തിന് വേണ്ടിയും ഭക്ഷണത്തിന് വേണ്ടിയും ഒരു കുടുംബത്തിലെ നാല് പേരെ ചുട്ടുകൊന്ന കേസ് നോക്കാം. ആലിക്കുന്നിൽ ഹമീദും ഹമീദിൻ്റെ ഇളയ മകനും മകൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുമക്കളും, അങ്ങനെ അഞ്ചു പേരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മകൻ ഫൈസലിന് വീതം വെച്ച സ്വത്ത് തിരികെ വേണമെന്നുള്ളതായിരുന്നു ഹമീദിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഏകദേശം എഴുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഹമീദ് അവരോടൊപ്പം തന്നെ ഈ വീട്ടിലാണ് താമസിച്ചത്. എല്ലാ ദിവസവും ആട്ടിറച്ചി വേണം അല്ലെങ്കിൽ ചിക്കൻ വേണം എന്നെല്ലാം പറഞ്ഞ് വഴക്കുണ്ടാക്കാറുള്ളത് ഹമീദിന് പതിവായിരുന്നു. ഷിബു എന്ന് പറയുന്ന മുഹമ്മദ് ഫൈസൽ, മുഹമ്മദ് ഫൈസലിൻ്റെ ഭാര്യ ഷീബ, രണ്ട് മക്കൾ, രണ്ട് പെൺമക്കൾ, പതിനാറും പതിമൂന്നും വയസ്സുള്ള കുട്ടികൾ. അവരാണ് വെന്ത് മരിച്ചത്.
എല്ലാ പാരൻസും നല്ല പാരൻസ് അല്ല. ചിക്കൻ കിട്ടിയില്ല, മട്ടൻ കിട്ടിയില്ല, സ്വത്ത് കൊടുത്ത് തിരിച്ചു കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എഴുപത്തി ഒമ്പതുകാരൻ ചെയ്ത പ്രവൃത്തിയാണ് നമ്മൾ കാണുന്നത്. സ്വന്തം മകനെ അവന്റെ കുടുംബത്തെയാണ് ഇതുപോലെ ചുട്ടരിച്ച് കൊന്നിട്ടുള്ളത്. ഈ കുടുംബത്തെ രക്ഷപ്പെടാൻ പോലും പറ്റാത്ത രീതിയിൽ ഇവർ കിടന്നിരുന്ന റൂമിന്റെ വാതിലും അതുപോലെ തന്നെ ആ ഒരു വീടിന്റെ പുറത്തോട്ടുള്ള വാതിലുകളും അതുപോലെ വാട്ടർ ടാങ്കിലെ വെള്ളം മൊത്തം വറ്റിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഈ കിളവൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള ഇഷ്ടംപോലെ മാതാപിതാക്കൾ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതുപോലുള്ള ക്രൂര കൃത്യങ്ങളിലോട്ട് എത്തിപ്പെടുന്നില്ല എന്ന് മാത്രം. രണ്ടാഴ്ചയും കൂടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പുതിയൊരു വീട് പണിഞ്ഞ് അവിടെയിട്ട് കയറി താമസിക്കാനായിട്ട്. അങ്ങനെയുള്ളൊരു സമയത്താണ് ഇയാൾ ഈ ഒരു ക്രൂര കൃത്യം ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഏറ്റവും പെട്ടുപോയ ഒരാളെന്ന് പറഞ്ഞാൽ ഈ ഒരു മകനായിട്ടുള്ള ഷിബു എന്ന് വിളിക്കുന്ന ആ ഒരാളുടെ വീട് പണിഞ്ഞിട്ടുള്ളൊരു കോൺട്രാക്ടറാണ്. കാരണം പുള്ളിക്ക് കുറച്ച് പൈസയൊക്കെ ഇവർ കൊടുക്കാനുണ്ടായിരുന്നു. ആ വീട് താമസം കഴിഞ്ഞിട്ട് സാവകാശം പൈസയൊക്കെ കളക്ട് ചെയ്ത് കിട്ടിയതിന് ശേഷം എല്ലാം കൂടി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. പക്ഷെ ഇത്രയും വലിയ ക്രൂര കൊലപാതകവും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ പൈസ തിരിച്ചു കിട്ടാണ്ടുമായി, അയാളാകെ വെട്ടിലുമായി. അങ്ങനെ ഒരു അവസ്ഥയും കൂടി ഇതിനകത്ത് ഉണ്ടാവുകയുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു മാസമാണ് ഈ ഒരു കേസിന്റെ വിധി വരുമെന്ന് വിചാരിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തോളമായി ഈ ഒരു കേസ് നടന്നിട്ട്. മാർച്ച് മാസം വരുമ്പോഴത്തേക്ക് മൂന്ന് വർഷം തികയുവാണ് ഈ ഒരു കേസ് നടന്നിട്ട്.